നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒടുവിലിതാ യുക്രൈൻ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. അമേരിക്ക അവതരിപ്പിച്ച 30 ദിവസത്തെ വെടിനിർത്തൽ കരാർ യുക്രൈൻ അംഗീകരിക്കുകയായിരുന്നു. സൈനിക സഹായം പുനരാരംഭിക്കും, രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കുവയ്ക്കും എന്ന യുഎസിന്റെ വാഗ്ദാനത്തെ തുടർന്നാണ് യുക്രൈൻ 30 ദിവസ വെടിനിർത്തലിന് സമ്മതിച്ചത്. ഇതോടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് യുക്രൈന് സൈനിക സഹായത്തിനും രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കിടാനുമുള്ള വിലക്ക് നീക്കി. അമേരിക്കയുടെ കടുത്ത സമ്മർദ്ദത്തെ തുടർന്നാണ് ഇപ്പോൾ യുക്രൈൻ ഇത്തരമൊരു വെടിനിർത്തലിലേക്ക് സമ്മതമറിയിച്ചിരിക്കുന്നത്. പന്ത് മോസ്കോയുടെ കോർട്ടിൽ എന്ന് അമേരിക്ക പറയുന്നു. സൗദിയിൽ യുക്രൈൻ ഉദ്യോഗസ്ഥരുമായി ഒരു ദിവസം നടന്ന ചർച്ചയുടെ ഒടുവിലാണ് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ യുക്രൈൻ വെടിനിർത്തൽ സമ്മതിച്ച കാര്യം പ്രഖ്യാപിച്ചത്. യുക്രൈൻ അംഗീകരിച്ച ഒരു ഓഫർ ഞങ്ങൾ മുന്നോട്ട് വെച്ചു. ഒരു വെടിനിർത്തലിൽ ഏർപ്പെടുകയും ഈ സംഘർഷം ശാശ്വതവും സുസ്ഥിരവുമായ രീതിയിൽ അവസാനിപ്പിക്കുകയും ചെയ്യുകയാണ് ഞങ്ങളുടെ നീക്കം. നിരവധി ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു വെടിനിർത്തൽ വാഗ്ദാനമാണിപ്പോൾ മോസ്കോയ്ക്ക് മുന്നിൽ വെക്കുന്നത്. പ്രസിഡന്റ് വൊളോദിമിർ സെലൻസ്കിയെ പുറത്താക്കൽ, പിടിച്ചെടുത്ത പ്രദേശങ്ങൾ ഇപ്പോൾ സ്വതന്ത്ര രാഷ്ട്രങ്ങളായി അംഗീകരിക്കൽ, യുക്രൈൻ നാറ്റോ സഖ്യത്തിൽ ചേരുന്നതിന് വിലക്കേർപ്പെടുത്തൽ എന്നിവയൊക്കെയാണ് കരാറിന്റെ ഭാഗങ്ങൾ. അമേരിക്ക മുന്നോട്ട് വെച്ച പല നിർദ്ദേശങ്ങളും ഇനി യുക്രൈൻ അംഗീകരിക്കണം. അതിനുവേണ്ട തുടർ ചർച്ചകൾ അനിവാര്യമാണെന്ന് അമേരിക്ക അറിയിച്ചു. സൗദി അറേബ്യയിലെ ജിദ്ദയിലാണ് ഉന്നതതല ഉദ്യോഗസ്ഥർ ഒരുമിച്ച് ചേർന്ന ഈ യോഗം നടന്നത്. യുക്രൈന് ആയുധം നൽകുന്നതിന് വേണ്ടി മുമ്പ് അംഗീകരിച്ച ഏകദേശം $4 ബില്യൺ സഹായം തുടരാൻ ഇതോടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉത്തരവിട്ടു. യുക്രൈൻ അത് സമ്മതിച്ചു. ഇനി റഷ്യ കൂടി ഇത്തരമൊരു കരാറിലേക്ക് വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നാണ് ട്രംപ് പറഞ്ഞത്. ഇനി നമ്മൾ റഷ്യയിലേക്ക് തിരിയണം. പുതിനുമായി ചർച്ച നടത്തണം. പുതിൻ വളരെ പോസിറ്റീവായി ഈ നിർദ്ദേശങ്ങൾ കേൾക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഭീകരമായ ഒരു യുദ്ധത്തിനാണ് നമ്മൾ വിരാമമിടുന്നത്. വൈറ്റ് ഹൗസിലേക്ക് സെലൻസ്കിയെ തിരികെ സ്വാഗതം ചെയ്യുമെന്ന് ഇതിനിടയിൽ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ധാതു ഇടപാടിൽ എത്രയും പെട്ടെന്നൊരു കരാറിൽ എത്താൻ ട്രംപും സെലൻസ്കിയും തമ്മിൽ പരസ്പരം സമ്മതിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. വിറ്റ്കോഫ് ഇപ്പോൾ മോസ്കോയിലേക്ക് ചർച്ചകൾക്കായി പുറപ്പെടുന്നുവെന്ന റിപ്പോർട്ടുകളാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്നത്. പുതിന് മുന്നിൽ അമേരിക്ക ചില നിർദ്ദേശങ്ങൾ വയ്ക്കും. പുതിൻ അംഗീകാരം കാട്ടിയാൽ തൊട്ടടുത്ത ദിവസം തന്നെ യുക്രൈനും റഷ്യയും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ നിലവിൽ വരും. ഒരു അന്തിമ ഒത്തുതീർപ്പിന് ഉറച്ച കരാറുകൾ അനിവാര്യമാണ് എന്ന് അമേരിക്ക പറയുന്നു. ഇതേതോ ടെലിവിഷൻ ഷോയുടെ എപ്പിസോഡല്ല, ഇത് ഗൗരവമേറിയതാണ്. യുദ്ധത്തിൽ ആളുകൾ മരിക്കും. അവർ ഇന്നലെ മരിച്ചു. ദുഃഖകരമെന്ന് പറയട്ടെ, അവർ നാളെയും മരിച്ചുകൊണ്ടിരിക്കും. ഇത് അവസാനിപ്പിക്കണമെന്ന് പ്രസിഡന്റ് ട്രംപ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്, റൂബിയോ ഇന്നലെ മാധ്യമപ്രവർത്തകരോടായി പറഞ്ഞു. 2022-ൽ റഷ്യൻ അധിനിവേശത്തോടെയാണ് യുക്രൈൻ യുദ്ധത്തിന് തുടക്കമിട്ടത്. തുറമുഖ നഗരമായ ജിദ്ദയിൽ ചർച്ചകൾ ആരംഭിക്കുമ്പോൾ പ്രസിഡന്റ് സെലൻസ്കിയുടെ ചീഫ് ഓഫ് സ്റ്റാഫായി സേവനമനുഷ്ഠിക്കുന്ന ആൻഡ്രി യെർമാർക്കിനും യുക്രൈൻ പ്രതിരോധ മന്ത്രി റസം ഉമ്മറോവിറ്റോയ്ക്കുമൊപ്പം റൂബിയോയും വാൾസും ഒരു നീണ്ട മേശയിലിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി യുക്രൈനെ മെരുക്കാൻ കടുത്ത സമ്മർദ്ദതന്ത്രമായിരുന്നു ട്രംപ് പയറ്റിയത്. ആദ്യം ഓവൽ ഓഫീസിൽ നടന്ന കൂടിക്കാഴ്ച, ട്രംപിന്റെ നീരസത്തോടെ സെലൻസ്കിയോടുള്ള പെരുമാറ്റം, ട്രംപിന് നേർക്ക് കയർത്ത് സംസാരിച്ച സെലൻസ്കി. ബൈഡന്റെ ഭരണകാലത്ത് കോടിക്കണക്കിന് ഡോളർ അമേരിക്കയിൽ നിന്ന് സ്വീകരിച്ചിട്ടും അതിന്റെ നന്ദി കാണിക്കാത്ത ആളാണ് സെലൻസ്കി എന്നായിരുന്നു ട്രംപ് കുറ്റപ്പെടുത്തിയത്. 2022 ഫെബ്രുവരിയിൽ യുക്രൈനിൽ റഷ്യൻ അധിനിവേശമുണ്ടായപ്പോൾ അമേരിക്ക യുക്രൈന് 350 ബില്യൺ ഡോളറാണ് സഹായമായി നൽകിയത്. ഈ സഹായത്തിനുള്ള നന്ദി സെലൻസ്കിക്കുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. യുക്രൈൻ പ്രസിഡന്റ് വളരെ ബുദ്ധിമാനാണ്. ഒരു കുഞ്ഞിൽ നിന്ന് മിഠായി തട്ടിയെടുക്കുന്ന ലാഘവത്തോടെയാണ് ബൈഡൻ ഗവൺമെന്റിൽ നിന്ന് നമ്മുടെ പണം അദ്ദേഹം കൈവശപ്പെടുത്തിയത്. റഷ്യയോട് ഇതുവരെ ആരും സ്വീകരിച്ചിട്ടില്ലാത്ത കർശന നിലപാട് തന്നെയാണ് താൻ സ്വീകരിക്കുന്നത് എന്നും ട്രംപ് പറഞ്ഞിരുന്നു. യൂറോപ്പിലേക്കുള്ള ഇന്ധനവാതക ലൈൻ തടഞ്ഞതും റഷ്യയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തിയതും താനാണ്. ഡൊണാൾഡ് ട്രംപിനേക്കാൾ കാർക്കശ്യത്തോടെ റഷ്യയോട് ഇതുവരെ ആരും പെരുമാറിയിട്ടുണ്ടാവില്ല. എന്നാൽ റഷ്യൻ പ്രസിഡന്റ് പുതിനുമായി വളരെ അടുത്ത വ്യക്തിപരമായ ബന്ധം തുടരാൻ തനിക്ക് സാധിക്കുന്നുണ്ട് എന്ന് ട്രംപ് അഭിമുഖത്തിൽ പറഞ്ഞു. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് 2019-ലാണ് റഷ്യൻ ഇന്ധന പൈപ്പ് ലൈനുകൾക്ക് ഉപരോധം ഏർപ്പെടുത്തുന്നത്. റഷ്യയിൽ നിന്ന് ജർമ്മനിയിലേക്ക് ഇന്ധനം എത്തിക്കുന്നതിന് കടലിനടിയിലൂടെ നൽകിയിരുന്ന പൈപ്പുകളിലൊന്നായിരുന്നു അത്. 2022-ൽ തനിക്ക് ഭരണത്തുടർച്ച ഉണ്ടായിരുന്നുവെങ്കിൽ റഷ്യ യുക്രൈൻ യുദ്ധമുണ്ടാകില്ല എന്നാണ് ട്രംപ് പറയുന്നത്. ഇക്കഴിഞ്ഞ ദിവസം US president Donald ട്രംപിനോട് ഔദ്യോഗികമായി മാപ്പ് പറഞ്ഞിരുന്നു സെലൻസ്കി. ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫാണ് സെലൻസ്കി ക്ഷമ ചോദിച്ച് കത്തെഴുതിയതായി സ്ഥിരീകരിച്ചത്. ഓവൽ ഓഫീസിലെ കൂടിക്കാഴ്ചയിൽ ട്രംപും സെലൻസ്കിയും തമ്മിൽ വാഗ്വാദത്തിലേർപ്പെട്ടതിന് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു ഈ ക്ഷമാപണം. ട്രംപിന് സെലൻസ്കി കത്തയച്ചിരുന്നു. ഓവൽ ഓഫീസിൽ നടന്ന എല്ലാ സംഭവങ്ങൾക്കും അദ്ദേഹം ക്ഷമാപണം നടത്തി. ഇത് സുപ്രധാന നടപടിയായി കരുതുന്നു. യുഎസും യുക്രൈനും തമ്മിലും യുക്രൈനും യൂറോപ്പും തമ്മിലുമുള്ള ചർച്ചകൾ ഫലപ്രദമാകാൻ ഇത് ഉപകാരപ്പെടുമെന്നാണ് വിറ്റ്കോഫ് പറഞ്ഞത്. യുക്രൈനുള്ള സൈനിക സഹായം ട്രംപ് നിർത്തിവെച്ചതിന് തൊട്ടുപിന്നാലെയാണ് സെലൻസ്കി കത്തയച്ചത്. ട്രംപുമായുള്ള വാഗ്വാദത്തിൽ സെലൻസ്കി നേരത്തെ തന്നെ ഖേദം പ്രകടിപ്പിച്ചിരുന്നു. ധാതുഖനന കരാറിൽ ഒപ്പിടുന്നതുൾപ്പെടെ ശാശ്വത സമാധാനത്തിനായി ട്രംപിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്ന് സെലൻസ്കി പറഞ്ഞിരുന്നു. യുദ്ധം തുടങ്ങിയ നിമിഷം മുതൽ യുക്രൈൻ ആഗ്രഹിക്കുന്നത് സമാധാനം മാത്രമാണ്. യുദ്ധം തുടരുന്നതിന്റെ ഒരേയൊരു കാരണം റഷ്യയാണെന്നും സെലൻസ്കി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. എന്തായാലും ഇപ്പോൾ യുക്രൈൻ പ്രഖ്യാപിക്കുന്ന വെടിനിർത്തലിലേക്ക് റഷ്യ കൂടി കടന്നു വരുമോ എന്ന് കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.